ചരിത്രം കുറിച്ച് പീരുമേട് മാർ ബസേലിയോസ് Christian College of Engineering and Technology. കേരളത്തിൽ ആദ്യമായാണ് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം പഠനത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെ പൂർണ്ണ പങ്കാളിത്തത്തോടെ റോക്കറ്റ് നിർമ്മിച്ച് വിജയകരമായി വിക്ഷേപിച്ചിരിക്കുന്നത്.
Peerumedu Mar Baselios Christian College of Engineering and ടെക്നോളജിക്ക് ഇത് ചരിത്ര നിമിഷം. കോളേജിലെ വിവിധ വകുപ്പുകളിലെ വിദ്യാർത്ഥികൾ ചേർന്ന് I S R O മുൻ ശാസ്ത്രജ്ഞൻ ഡോക്ടർ ഉമ്മൻ തരകന്റെ നിർദ്ദേശത്താൽ നിർമ്മിച്ച ഡെമോൺസ്ട്രേറ്റർ റോക്കറ്റ് വിജയകരമായി വിക്ഷേപണം പൂർത്തിയാക്കി. കോളേജിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് റോക്കറ്റ് നിർമ്മിച്ചത്. വിക്ഷേപണത്തിലൂടെ കോളേജിലെ ഗവേഷണ സാങ്കേതിക മുന്നേറ്റത്തിനും പ്രൊഫഷണൽ പരിശീലനത്തിനും ഒരു പുതിയ ദിശാബോധം നൽകുമെന്ന് അധികൃതർ അറിയിച്ചു.
And the purpose of this launch was to have the characterization of the aerosol in the Peermade Hills, to how to make the agriculture more effective with respect to the cardamom cultivation and all those things, and, uh, and also what are the uh, what are the weather weather conditions, how whether it has deteriorated over the time or it has improved. That also we will be looking into for. How.
രണ്ട് പോയിന്റ് അഞ്ച് കിലോ ഭാരത്തിൽ സോളിഡ് പ്രോപ്പൽസ് ഉപയോഗിച്ച് ഒൻപത് മാസം സമയമെടുത്താണ് റോക്കറ്റ് നിർമ്മിച്ചത്. സമുദ്രനിരപ്പിൽ നിന്നും രണ്ട് കിലോമീറ്റർ ഉയരത്തിൽ പറക്കുന്ന രീതിയിലാണ് റോക്കറ്റിന്റെ നിർമ്മാണം. വിദ്യാർത്ഥികളിലെ ശാസ്ത്രീയ സുസ്ഥിരതയും എഞ്ചിനീയറിംഗ് കഴിവും പ്രകടിപ്പിക്കുന്നതിനാണ് റോക്കറ്റ് നിർമ്മിച്ചത്. ഗ്രൗണ്ട് സ്റ്റേഷൻ വഴി നിയന്ത്രിക്കാനും ഡേറ്റാ ശേഖരണം നടത്താനും കഴിയുന്ന വിധത്തിലാണ് പദ്ധതി ഒരുക്കിയിരിക്കുന്നത്. പ്രതികൂലമായ കാലാവസ്ഥ വിക്ഷേപണത്തിന് തടസ്സം സൃഷ്ടിച്ചെങ്കിലും ഉദ്യമം വിജയത്തിലേക്കെത്തിക്കാൻ വിദ്യാർത്ഥികൾക്കായി. Kairali News, ഇടുക്കി.